നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത, ശാന്ത ഉണ്ണികൃഷ്ണൻ. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഞാനിന്ന് പറയുന്നത് ഒരു ചെറിയ കഥയാണ്. അത് ഇവിടെ നടന്നതല്ല, ഇന്ത്യക്ക് വെളിയിൽ നടന്ന ഒരു കഥയാണ്. അത് കേൾക്കുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഒരു കുട്ടി, പതിനഞ്ച് വയസ്സുള്ള ഒരു ആൺകുട്ടി ഒരു ബേക്കറിയിൽ നിന്ന് ബ്രെഡും ചീസും കട്ടെടുത്തു. അതാണ് കഥ. ഇത് കട്ടെടുത്തു. എന്തായാലും കയ്യോടെ ബേക്കറിക്കാരനത് പിടിച്ചു. പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ കുട്ടി ഓടാൻ തുടങ്ങിയപ്പോഴത്തേക്കും അവനെ കയറി പിടിച്ചു. ആ ബഹളത്തിൻ്റെ ഇടയ്ക്ക് അവിടെ ഇരുന്ന ഒരു അലമാരി താഴെ വീണു. അതിൻ്റെ അകത്തുണ്ടായിരുന്ന ഗ്ലാസ്സും അതെല്ലാം പൊട്ടി. അങ്ങനെ ഇത് ഈ കേസ് ഇയാൾ വേഗം, ഈ ബേക്കറിക്കാരൻ വേഗം എനിക്കിത്ര രൂപ നഷ്ടം വന്നു എന്ന് പറഞ്ഞ് ഇയാളിങ്ങനെ കളവ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് കോടതിയിൽ കേസാക്കി. കേസെടുത്തു. വേഗം ജഡ്ജിയുടെ അടുത്തേക്ക് ചെന്നു. കാര്യം അവിടെ എത്തിയല്ലോ. അപ്പം ജഡ്ജി വേഗം ഈ കുട്ടിയോട് ചോദിച്ചു, നീ ഇങ്ങനെ ചീസും ബ്രെഡും എടുത്തോന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ഞാനെടുത്തു. ഇവർ തന്നതാണോ? അല്ല, ഞാൻ കട്ടെടുത്തത് തന്നെയാണ് എന്ന് പറഞ്ഞു. അതെന്ത് നിനക്കറിയാൻ പാടില്ലേ, ഈ കളവെന്ന് പറഞ്ഞാൽ അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണെന്ന് അറിയാമേലേ? അറിയാം. പിന്നെ എന്തിനാ ചെയ്തത്? എനിക്ക് അത്യാവശ്യമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. ആ നിനക്ക് അത്യാവശ്യമാണെങ്കിലും നിൻ്റെ വീട്ടിലുള്ളവരോട് പറഞ്ഞാൽ അത് വാങ്ങിച്ചുകൂടെ എന്ന് ചോദിച്ചു. ആദ്യമൊന്നും വേണ്ടിയില്ല. എന്താ നിനക്ക് വീട്ടിലുള്ളവരോട് പറയാൻ പാടില്ലേ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, എനിക്ക് വീട്ടിൽ അച്ഛനില്ല, അമ്മ മാത്രമേ ഉള്ളൂ. അമ്മ രോഗിയായിട്ട് കിടക്കുവാണ്. എനിക്കും അമ്മയ്ക്കും വിശക്കുന്നതുകൊണ്ട് വിശപ്പ് മാറാനായിട്ടാണ് ഞാനിത് എടുത്തത് എന്ന് ഈ കുട്ടി പറഞ്ഞു. എന്നാൽ നിനക്ക് പതിനഞ്ച് വയസ്സെത്രയായി? പതിനഞ്ച് കഴിഞ്ഞു. നിനക്ക് വല്ല ജോലിയും ചെയ്തുകൂടെ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ഞാൻ ഇതുവരെ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു ഇത് കാർ വാഷ്, ഒരു സർവീസ് സെൻറ്ററിൽ ഞാൻ കാർ വാഷ് ചെയ്ത് കൊടുക്കുമായിരുന്നു. അങ്ങനെയാണ് കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഒരു ദിവസം, ഒരു മൂന്നാലഞ്ച് ദിവസം മുമ്പ് എൻ്റെ അമ്മയ്ക്ക് രോഗം അതികലശലായി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ജോലിക്ക് പോകാൻ പറ്റിയില്ല. പിറ്റേ ദിവസം ചെന്നപ്പം അവർ പറഞ്ഞു, ഇനി വരണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ജോലി നഷ്ടപ്പെട്ടു. വേറെങ്കിലും ജോലിക്ക് ശ്രമിച്ചില്ല. ഞാൻ പലയിടത്തും ശ്രമിച്ചു, പക്ഷേ എനിക്കൊരു ജോലി ഒരിടത്തുനിന്നും കിട്ടിയില്ല. പക്ഷേ വിശപ്പ് എനിക്ക് സഹി എനിക്ക് സഹിച്ചില്ല. അപ്പോഴെൻ്റെ അമ്മയുടെ മുഖവും കൂടെ ഓർത്തു. അതുകൊണ്ടാണ് ഞാൻ കട്ടെടുത്തത് ഈ ചീസും ബ്രെഡും എന്ന് പറഞ്ഞു.
ഉടനെ തന്നെ സത്യം പറയാം, ഇത് ഈ കഥ വായിച്ചപ്പോഴുണ്ടല്ലോ എൻ്റെ മനസ്സ് നമ്മുടെ മധു എന്ന് പറഞ്ഞൊരു ആദിവാസി യുവാവിൻ്റെ കാര്യം ഓർമ്മയില്ലേ? ഓർത്തു. വിശപ്പിൻ്റെ വിളി ഇല്ലേ? വിശന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇല്ല ദാരിദ്ര്യാർത്തിയോളം വലുതായിട്ടൊരാർത്തിയും അല്ലേ? വിശപ്പാണ് ഏറ്റവും വലിയ വിഷമം. ആ അതുപോട്ടെ, കഥ കഥയിലേക്ക് നമുക്ക് പോകാം. ഉടനെ തന്നെ ഈ ജഡ്ജി കുറച്ച് സമയം ഒന്നും മിണ്ടാതെ ഇരുന്നു. ഒരു ഒരു അഞ്ചാറ് മിനിറ്റ് ആലോചിച്ചിരുന്നു. എന്നിട്ട് അദ്ദേഹം വിധി പ്രസ്താവിച്ചു. അദ്ദേഹം പറഞ്ഞത് എന്താണെന്നറിയാവോ? ഈ കുട്ടിയെ ഇങ്ങനെയൊരു കാര്യം ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചതിൽ ഞാനുൾപ്പെടെ നമ്മുടെ സമൂഹത്തിന് മുഴുവനും പങ്കുണ്ട്. നമ്മുടെ നമ്മുടെ കൂടെയുള്ളവർക്കോ നമുക്കറിയാവുന്നവർക്കോ എന്താ പ്രശ്നമെന്ന് നമ്മളാരും ചിന്തിക്കുന്നില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. അതുകൊണ്ട് എല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും പത്ത് പൗണ്ട് വെച്ച് ഈ കുട്ടിക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ പത്ത് പൗണ്ട് ആദ്യം എടുത്തു വച്ചു. ഇതാ, ഇതെൻ്റെ വിഹിതം, ബാക്കി എല്ലാവരും കൊടുക്കണം. എന്നിട്ട് അടുത്തതായിട്ട് പറഞ്ഞു, ഒരു വേറൊന്നുമല്ലല്ലോ എടുത്ത്, വിശപ്പ് മാറാനുള്ള ഇതൊരു ബ്രെഡും ചീസും അല്ലേ എടുത്തത്. ആ കുട്ടിയോട് അത് എന്തിനാണ് എടുത്തതെന്നോ എന്താണെന്നോ ഒന്നും ആലോചിക്കാതെ അവനെ കള്ളനാക്കി അവനെ ശിക്ഷിക്കാനായിട്ട് അല്ലേ കടമയുടമ വന്നത്. അതുകൊണ്ട് ഈ കടയുടെ ഈ ബേക്കറിയുടെ ഉടമസ്ഥൻ ആയിരം പൗണ്ട് കൊടുക്കണം ഈ കുട്ടിക്ക്. ഒരു ഈ അസാധാരണ വിധി കേട്ടിട്ട് എല്ലാവരും അമ്പരന്നിരിക്കുക. ഇങ്ങനെ ഒരു വിധി എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അവിടെ കൂടിയിരിക്കുന്നവർ മുഴുവനും പൈസ കൊടുക്കണമെന്നോ? എന്തായാലും ശരി, എല്ലാവരും. അപ്പം ഇത് കേട്ടിട്ട് ഈ കുട്ടി അങ്ങനെ അമ്പരന്നിരിക്കുക, ഇതെന്താ ഈ പറയണേ ഇദ്ദേഹം എന്ന് വിചാരിച്ചിട്ട് അവിടെയുള്ള എല്ലാവരും അങ്ങനെയാണ്. അപ്പോൾ അദ്ദേഹം കണ്ണാടി വെച്ചിട്ടുണ്ട്, കൺ ഉണ്ട്. പക്ഷേ ഈ കുഞ്ഞ് കണ്ടു, അയാളുടെ കണ്ണിൽ കൂടി കണ്ണീരിങ്ങനെ ഒഴുകുന്നത് കണ്ടു. വേഗം ആ കണ്ണാടി മാറ്റിയിട്ട് അദ്ദേഹം ആ കണ്ണ് തുടയ്ക്കുന്നതും കണ്ടു. അവിടെ കൂടിയിരുന്ന പലരുടെയും കണ്ണുകൾ നിറയുന്നതും ഈ കുട്ടി കണ്ടു. അപ്പം ഈ കൊച്ചിന് തോന്നി, ദൈവം ഇദ്ദേഹത്തിൻ്റെ രൂപത്തിൽ അവതരിച്ചിരിക്കുകയാണ്. കാരണം അമ്മയ്ക്ക് മരുന്ന് വാങ്ങിക്കാനായിട്ടുള്ള കാശില്ല. ഒരു ദിവസം കൂടെ കഴിഞ്ഞാൽ അമ്മയ്ക്ക് മരുന്ന് വാങ്ങിക്കണം. അപ്പം അതിനുള്ളയൊക്കെ ഒരു സാവകാശം, ഇനി ബാക്കിയുള്ളതിനൊക്കെ ഒരു സാവകാശം എനിക്ക് കിട്ടിയല്ലോ എന്ന് വിചാരിച്ച് ദൈവത്തോട് നന്ദി പറഞ്ഞ് ആ കുട്ടി ദൈവത്തിനെ ഓർത്തു. അത് അതുപോലെ തന്നെ മനസ്സിൽ ഈ ജഡ്ജിയോടും നന്ദി പറയുന്നു. ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നി, ഈ ഭഗവാന്റെ കാരുണ്യം ഏത് വിധത്തിലാണ് നമ്മൾക്ക് കിട്ടുന്നതെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ഇന്നും ഈ കാരുണ്യത്തിൻ്റെ ഉറവയൊന്നും മനുഷ്യൻ്റെ ഹൃദയത്തിൽ വറ്റിയിട്ടില്ല എന്നുള്ള ആ ഒരു സന്തോഷം നിങ്ങളോടും കൂടി പങ്കുവയ്ക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് പറഞ്ഞത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.